ആൾക്കാർക്ക് മൂന്ന് സെക്ഷൻ ഉണ്ട്. ഈ വെള്ളത്തിന് പോകുന്ന ആൾക്കാർക്ക് മൂന്ന് സെക്ഷൻ ഉണ്ട്. A degree, B degree, C degree എന്നിട്ട്. ഈ മൂന്ന് C degree വരെയും അവർക്ക് വെള്ളത്തിന്റെ അടിക്ക് പോവാം. അത് 6 വരെയും. ഇത് 8-ന്റെ മേലോട്ടുള്ള C ഡിഗ്രിയാണിത്. 8-ന്റെ മേലുണ്ട് വെള്ളത്തിന്റെ ചാട്ടം.
വെള്ളത്തിന്റെ ചാട്ടം.
അതുകൊണ്ടിട്ട് ഉള്ളിൽ കയറാൻ ആരെ കൊണ്ട് ഈ കാറ്റ് പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് മഴ കൂടുതലായിട്ട് അവിടുന്ന് വെള്ളം ഇറക്കിയിട്ട് വരും.
വെള്ളത്തിന്റെ ഒഴുക്ക്.
അതാണ് ഞങ്ങൾക്ക് വരുന്ന പ്രശ്നങ്ങൾ. ഇപ്പോൾ കാറ്റുണ്ട്, അതുകൊണ്ടിട്ടാണ് ഇപ്പോൾ ഏത് സ്ഥിതിയിലായാലും ആഗസ്റ്റ് കഴിയാതെ ഒരു പരിപാടി നടക്കൂല എന്ന് എൻ്റെ മനസ്സിൽ. 20-30 അടി താളത്തിൽ.
30 അടി താഴ്ചയുണ്ട്.
30 അടി താളത്തിലാണ് ഈ വണ്ടി കിടക്കുന്നത്.
കിടക്കുന്നത്. ഓഹോ.
അതായത്
അന്ന് ഞങ്ങൾ പോയായിരുന്നു. തടി നാട്ടുകാർ പറഞ്ഞിട്ടുണ്ടായി, നമുക്ക് ഒരു അഞ്ചാറ് പീസ് തടി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ നമ്മൾ മറ്റേ തടീൻ്റെ ഓണറായിട്ട്.
ഓണർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോറി.
മനാഫിൻ്റെ അനിയൻ.
മനാഫിൻ്റെ അനിയനാ.
അതിലിപ്പോൾ കൊണ്ടുപോയിട്ട് കാണിച്ചിട്ടാകുമ്പോൾ അഞ്ചാറ് തടി അവിടെ ഉണ്ടായി. ഉണ്ടായ സമയത്ത് ഞങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ കാണിച്ചിട്ടാകുമ്പോൾ നമ്പറെല്ലാം ഉണ്ടായി. നമ്പർ തന്നെ ഞാനെല്ലാം പൊക്കിയിട്ടെല്ലാം കാണിച്ചത്. അപ്പോൾ അത് ഞാനാണ് അതെല്ലാം ഇതാക്കി കാണിച്ചു കൊടുത്തത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ നാട്ടുകാരൻ എൻ്റെ പരിചയക്കാരനാണ് അത്. അപ്പോൾ അതാകുമ്പോൾ പിന്നെ മനാഫ് പറഞ്ഞ് ആ തടി നമ്മളതല്ലാന്ന് പറഞ്ഞ്. അല്ലാന്ന് മനാഫല്ല, മനാഫിൻ്റെ അനിയൻ.
അനിയനാ പറഞ്ഞത്.
നമ്മളതല്ലത് എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ നമുക്ക് മനാഫ് പറഞ്ഞിട്ടുണ്ടേ, അത് 4 അടീൻ്റെ പീസാണ്.
4.25, 3.25 കട്ടൻസ്.
കട്ടി പീസാണ് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ കൊണ്ടുപോയത്, കൊണ്ടുപോയിട്ട് കാണിച്ചത്. അപ്പോൾ അത് അവിടെ നാട്ടുകാർ പറഞ്ഞ് അത് കുറേ ഇത് തടി അങ്ങ് ഒഴുകി പോയിട്ടുണ്ട് വെള്ളത്തിൽ.
ഒഴുകി പോയിട്ടുണ്ട്.
ആ, വെള്ളത്തിൽ.
നാട്ടുകാർ പറഞ്ഞു, അവർ കണ്ടിരുന്നു അല്ലേ?
കണ്ടിരുന്നു.
അത് നമ്പറൊക്കെ ഇട്ടിരുന്നു പറഞ്ഞ അവരുടെ.
അത് അതിൻ്റെ ഫോറസ്റ്റ് നമ്പർ ഉണ്ടല്ലോ.
ഫോറസ്റ്റ് നമ്പർ,
ഫോറസ്റ്റ് നമ്പർ അതിലുണ്ട്. അത് എല്ലാ തടിയിലും ഒരേ സെയിം പേരാണ്.
നമ്പറുള്ള.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനാഫിൻ്റെ അനിയനെ പോയിട്ട് കാണിച്ചത്. അപ്പോൾ നല്ല നമ്പർ എപ്പോൾ പിന്നെ ഞങ്ങൾ അതിനെ
ഈ മനാഫിൻ്റെ അനിയൻ ഇവർ ഫോറസ്റ്റിൽ നിന്ന് എടുത്ത തടിയാണോ ഇത്? ഈ തടി?
തടി പക്ഷേ അവർ മനാഫിൻ്റെ അനിയൻ പറഞ്ഞ് നമ്മുടെ അടുത്ത് പേപ്പർ ഇല്ലല്ലോ. അത് പേപ്പർ വെള്ളത്തിലായിരുന്നല്ലോ. അത് നോക്കാറ്.
പേപ്പർ മൊത്തം വെള്ളത്തിൽ പോയി.
വെള്ളത്തിൽ പോയി. അതുകൊണ്ടാണ് ഇത് പേപ്പർ അത് ആയിട്ട് ആ.
ഒറിജിനൽ മൊത്തം അവരുടെ കയ്യിൽ പോയി. ഇത് ഫോറസ്റ്റിൽ നിന്ന് മാറ്റിയ തടിയല്ലേ?
അത് എടുത്ത തടിയാണ്. പക്ഷേ അതെന്താ അവരുടെ കൺഫേം ആയിട്ടില്ല. അവർക്ക് കൺഫേം ആക്കാൻ അവർക്ക് ആയിട്ടില്ല.
ആയിട്ടില്ല.
എന്ന് പറഞ്ഞാൽ അവർ ഈ തടിയല്ല എന്ന് പറഞ്ഞ് നമ്മളടുത്ത് പറഞ്ഞു.
പറഞ്ഞു. അല്ല, ടിവിയിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ഇക്കയുടെ പടമാണ് വരുന്നത്.
അന്ന് നമ്മൾ പോയി കാണിച്ചത്.
കാണിച്ചതല്ലേ?
അപ്പോൾ വണ്ടി എന്ന് കാണിച്ച കാരണം എന്ന് പറഞ്ഞാൽ വണ്ടി വെള്ളത്തിൽ പോകുന്നത് നമുക്ക് അറിയണ്ടേ?
അറിയണ്ട.
വണ്ടി എവിടെ പോയി
എവിടെ പോയെന്ന് അറിയണ്ട. അപ്പോൾ പിടിന്ന് ഡൗട്ട് അടിച്ച്, അതെ. അപ്പോൾ ഞങ്ങളിപ്പോൾ കടൽക്കരയിലോട്ട് ഞങ്ങൾ പോയായിരുന്നു. അപ്പോൾ അവിടെ ആ ഭാഗത്ത് വല്ലതും ഉണ്ടോ? അപ്പോഴാണ് ഇക്കേനെ വഴി വെച്ച് കാണുന്നത്.
ആ, അതെ അതെ.
അപ്പോൾ എന്തായാലും അതെ.
അതന്നെ, നമുക്ക് എന്ന് പറഞ്ഞാൽ വണ്ടി കിട്ടാത്ത കാരണം കൊണ്ടാണ് നമ്മൾ അവിടെ പോയിട്ട് പിന്നെ കാണിച്ചത്. മനാഫിൻ്റെ അനിയനക്ക് നമ്മൾ കാണിച്ചു കൊടുത്തത്. നമ്മളെ വണ്ടി വെള്ളത്തിലുണ്ടാവും ചിലപ്പോൾ. പിന്നെ അർജുൻ്റെ അനിയനുണ്ടായി. നമ്മൾ ഒന്നിച്ചാ പോയത്.
ഒന്നിച്ചാ പോയല്ലേ?
പോയിട്ട് അതുകൊണ്ട് കാണിച്ചു കൊണ്ട് വന്നു.
Okay, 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 okay.
പറഞ്ഞത് നമ്മളത് തടി നമ്മളതല്ല എന്ന് പറഞ്ഞു.
അവരുടെ പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ നമ്മൾ അത് അർജുനും മറ്റേ നമ്മളെ കൂടെ രണ്ട് മൂന്നാൾ മിസ്സിങ് ആയിരുന്നല്ലോ. അതെല്ലാം വന്ന് ചില കിട്ടട്ടെ എന്ന് പറഞ്ഞ് നമ്മളത് അതെ, അതെ, വേഗം, ആയിരത്തി വേഗം ഒന്ന് ശോധന എടുത്തിട്ട് കിട്ടട്ടെ.
ഹെൽപ്പ് എന്ന രീതിയിൽ പറിച്ച് വെച്ചാ.
അതുകൊണ്ടാണ് നമ്മൾ തടീനെ പിറകെ പിടിച്ച് പോയത്.
പിടിച്ചു പോയി.
അത് അവർ അല്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ Millukaran വിളിച്ച് അപ്പൊ നമ്മൾ
പിന്നെ ആണാണ്. അല്ല, ഫോറസ്റ്റിൽ നിന്ന് തടി എടുപ്പം നോർമലി ഫോറസ്റ്റിന്റെ നമ്പർ കാണുമല്ലോ അവരുടെ. ഇനിയിപ്പോൾ അവരുടെ ആണോ അല്ലയോ അറിയത്തില്ല. എന്തായാലും വളരെ സങ്കടകരമായിട്ടൊരു കാര്യമാണ് ഇത്.
നമ്പർ നമ്പറുണ്ട്, നമ്പറുണ്ട്.
ഇപ്പോൾ ഏകദേശം 12 ദിവസത്തോളം അല്ലേ?
അതെ, 12 ദിവസം. അത് ഭയങ്കരമായ ഒരു വേദനകരമായ ഒരു സംഗതിയാണ്.
ആണാണ്.
നമ്മൾ ഇതാ പോയിട്ടുണ്ട്.
ഇദ്ദേഹം ഉണ്ട്.
ബഷീർ.
ഞങ്ങളെല്ലാം പോയിട്ടുണ്ട് കാണാൻ.
കാണാൻ പോയിട്ടുണ്ടായിരുന്നല്ലേ?
ഇതാണ് ബഷീർ.
ബഷീർക്ക, നമസ്കാരമുണ്ട്. ആ ഒരു നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷം?
എന്ത് വിശേഷമായിക്കാ? നമ്മൾ ഈ കാര്യം കേട്ട്
പറഞ്ഞിട്ടൊന്നും ഗുണമില്ല. ഇപ്പോ എല്ലാം വിഷമത്തിലാണ് ഞങ്ങൾ എല്ലാവരും ഉള്ളത്.
വിഷമത്തോട്
ഏതായാലും നമുക്കൊരു അർജുൻ്റെ ഒരു സംഭവം ഒന്ന് അറിഞ്ഞു കിട്ടിയാൽ രക്ഷപ്പെടായിരുന്നു.
ആയിരുന്നു.
ഇതുവരെയും ഇവിടുത്തെ കുറെ ആളുണ്ട്, അർജുനുണ്ട്, എല്ലാവരും മനുഷ്യർ തന്നെ.
ഇവിടുത്തെ രണ്ടാള്.
ആണാണ്.
എല്ലാവർക്കും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഇതന്നെ. എന്താ കേട്ടാലും എല്ലാവരും ഒരു ജീവിതം, എല്ലാവരും ഒരു ഭാര്യ മക്കളെ ഭർത്താവാണ്.
ആണാണ്.
അവനവിടെ കാത്തിരിക്കുന്നുണ്ട് ഒരു വീട്ടിലെല്ലാം. അതുകൊണ്ടിട്ട് ഏതോ ഒരു നിവൃത്തി ഇവിടെ കാണുന്നില്ല.
കാണുന്നില്ല.
പിന്നെ ശ്രമിക്കുന്നുണ്ട്.
അല്ല,
കർണാടക സർക്കാരത്തിന്റെ ഒരു പരമായിട്ട് ഞങ്ങൾ MLA ഒക്കെ നല്ലോണം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അത്
പക്ഷെ വെള്ളത്തിന്റെ ഒഴുക്ക്, വെള്ളത്തിന്റെ ഒഴുക്കും.
കേരളത്തിന്റെ കുറെ മിനിസ്റ്റർമാരും വന്നിട്ടുണ്ട്. അതുപോലെ ഞങ്ങളെ കർണാടകത്തിന്റെ ആൾക്കാരുണ്ട്. പക്ഷേ ഈ മീഡിയക്കാരെല്ലാം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ബുദ്ധിമുട്ടാക്കിന്. ഇപ്പോൾ പറഞ്ഞാൽ ചില ആൾക്കാർ പറയുന്നത് അത്രേ ഉള്ളൂ, അത് കണ്ണിൽ കണ്ടിട്ടില്ല. ചുമ്മാ അത് പറഞ്ഞിട്ട് ഗുണമില്ല. എന്താ കേട്ടാൽ നമുക്ക് കണ്ടത് മാത്രം വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ ഭാഗത്തെല്ലാം വന്ന് കിട്ടായിരുന്നു. പക്ഷെ അത് ഇതുവരെ അതിന്റെ ഒരു ഇതും പോയി കണ്ടിട്ടില്ലല്ലോ.
ഞങ്ങളിപ്പോൾ പോയിരുന്നു, ഞങ്ങൾ ആ സൈഡിലൊക്കെ പോയിരുന്നു. അപ്പോഴാണ് ഇക്കേനെ ഇപ്പോൾ കണ്ടത്.
അതെ, അത് കണ്ടിട്ടില്ലല്ലോ.
കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല.
അതാണ് സംഭവം. മരത്തിന്റെ പറ്റി ഇവിടെ കണ്ടിട്ടില്ല.
ഇവിടെ ഒരു നാലഞ്ച് പീസ് കിട്ടിയതാണ്.
ഒരു രണ്ട് മൂന്ന് പീസ് വന്ന് നിന്നിട്ട് പറയുന്നത് കേട്ടല്ലാതെ ആരും
ഇപ്പൊ ഞങ്ങളിപ്പോ സോഷ്യൽ മീഡിയ കണ്ടു, ഇപ്പോൾ ന്യൂസ് ചാനലൊക്കെ വരുന്നത്, എസ്പെഷ്യലി വരുന്നത് എന്താ, ഈ തടി ഇങ്ങനെ ഒഴുകി വന്നു എന്ന് പറഞ്ഞിട്ടാണ്, ഒഴുകി വന്ന് ഇദ്ദേഹത്തിന്റെ തടിയാണെന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അത് കണ്ടിട്ടാണ് ഇക്കേനെ പിടിയെന്ന് ഞങ്ങൾ അവിടെ എല്ലാം ചോദിച്ചു.
ഉറപ്പിക്കാൻ പറ്റുന്നില്ല. പക്ഷെ വന്നത് പറയുന്നതല്ലാതെ ഉറപ്പിക്കാൻ പറ്റില്ല.
ഉറപ്പിക്കാൻ പറ്റുന്നില്ല.
എന്താ കേട്ടാൽ ചുമ്മാ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല, കാര്യമില്ല.
കാര്യം ഉള്ളത് മാത്രം പറയണം.
ആണാണ്.
വെറുതെ പറഞ്ഞിട്ടും ചാനലിലൊക്കെ വന്നിട്ട് നമ്മൾ എന്തെല്ലാം പറഞ്ഞിട്ട് കാര്യമില്ല അത്. പക്ഷെ ഇതിപ്പോ തടി വരൂ, അത് എന്തായാലും വണ്ടി ഇന്നലെ നാളെ കിട്ടൂ, കിട്ടാതെ പോവില്ല. പക്ഷെ വെള്ളത്തിന്റെ ചാട്ട ഭയങ്കരമാണ്.
ആണാണ്.
അതുകൊണ്ടിട്ട് ഒന്നും കാര്യം ചെയ്യാൻ പറ്റാത്ത ഒരു മണ്ണിന്റെ അടിയിലാണ്
മണ്ണിന്റെ അടിയിൽ തടി ഉണ്ടാവും.
ഉണ്ടാവും.
തടിയിലുണ്ട്. എല്ലാം മണ്ണിന്റെ അടിയിലാണ് ഇപ്പോൾ ഉള്ളത്, വെള്ളത്തിലാണ് ഇപ്പോൾ ഉള്ളത് വണ്ടിയും ഈ തടിയല്ല. പക്ഷെ എന്താക്കുന്ന ഈ വെള്ളത്തിന്റെ ഒരു എല്ലാ നിങ്ങൾ സിറ്റുവേഷൻ വളരെ ശ്രമിച്ചിട്ടുണ്ട്, എന്തെല്ലാം യന്ത്രങ്ങൾ വന്നിന്, എന്തെല്ലാം ചെയ്തിട്ടുണ്ട്.
കണ്ടു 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 കണ്ടു.
പക്ഷെ എന്താക്കിയിട്ടും കാര്യം നടക്കുന്നില്ല. എന്ന് വെള്ളത്തിന്റെ പവറാണ്, അത്രയും പവറിൽ വെള്ളമുള്ളത്. ഇനി ഒരു 2 ദിവസം ഇതേമാതിരി വെയിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു വണ്ടിന്റെ പറ്റിയ വിവരം അറിയും.
തീർച്ചയായിട്ടും. വിവരം അറിയും.
അത്ര
ഇപ്പൊ ഈ നദിയിലെ ഇങ്ങനെ ഈ ഒരു ലെവലിലാണ് വെള്ളം എപ്പോഴും പോകുന്നത്?
മഴക്കാലത്ത് മാത്രം.
മഴക്കാലത്താണ് മാത്രം.
മഴക്കാലത്തല്ലേ? ഇപ്പൊ ഈ വെള്ളം കുറയുന്നത് എപ്പോഴാണ്?
അത് മഴ കഴിയണം, ആഗസ്റ്റ് കഴിഞ്ഞ ശേഷം.
ഓഗസ്റ്റ് കഴിഞ്ഞ. അപ്പോൾ ഇപ്പൊ ജൂൺ, ഇപ്പൊ ജൂലൈ.
ഓഗസ്റ്റ് കഴിയണം. ശേഷമാണ്.
ജൂലൈയിൽ ഇല്ല, അതായത് ചിലപ്പോൾ നല്ലോണം മഴയാണ്. ഈ ഇവിടെ മഴ വന്നാലും ഒന്നും ഉണ്ടാവില്ല.
അല്ല.
മുകളിൽ മഴ വന്നാൽ നല്ലോണം വെള്ളം ഉണ്ടാവും.
വെള്ളം
പക്ഷേ ഇങ്ങനത്തെ ഒരു ദുർഘടന, ഇങ്ങനത്തെ ഒരു വലിയ സംഭവം
അവർ ഹെൽപ്ലെസ്സാ. പോലീസും നേവിയും എല്ലാം ഹെൽപ്ലെസ്സാ. അവർക്കും വേറെ അവരുടെയും ജീവനെ പേടിച്ചാണ് അവർ വേറെ.
ആർക്കും ഇപ്പൊ ഇറങ്ങാനുള്ള സമയം ഇല്ല ഇപ്പോൾ.
ഇന്നത്തെ ഒരു ദുർഘടന നടക്കുന്നത് ഈ ഗംഗാവലി ഇതിന്.
ഏകദേശം എത്ര അടി താഴ്ച ഉണ്ടാവും നമുക്കൊരു?
ഇതൊരു 20-30 അടി താളത്തിൽ.
30 അടി താഴ്ചയുണ്ട്.
30 അടി താളത്തിലാണ് ഈ വണ്ടി കിടക്കുന്നത്.
കിടക്കുന്നത്. ഓഹോ, ഈ വെള്ളം അതുകൊണ്ടാണ് സീറോ വിസിബിലിറ്റി.
ഏത് തജ്ഞവർ വന്നാലും വെള്ളത്തിന്റെ ഉള്ളിൽ പോകാൻ പറ്റില്ല.
ഭയങ്കര എല്ലാവരും, എല്ലാ അധികാരിമാരും എല്ലാ മിനിസ്റ്റർമാരും കർണാടക കേരള മിനിസ്റ്റർമാരും സർക്കാരും എല്ലാത്തിനും നല്ല പണിയെടുത്തിട്ടുണ്ട്.
എല്ലാ മിനിസ്റ്റർമാരും
തന്നെ ഇവിടുത്തെ SP സാറായാലും നല്ലപോലെ പോലീസായാലും
എല്ലാവരും മറ്റേ
ചില മീഡിയക്കാർ മാത്രം കർണാടകത്തിന്റെ പേര് കേടാക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ന്യൂസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഫട്ടാണ്. അത് ചുമ്മാ നല്ലോണം ശ്രമിച്ചിട്ടുണ്ട്. കേരള മിനിസ്റ്റർക്ക് അറിയൂ.
അറിയാം.
അവർ ഇവിടെ റിയാസ് മിനിസ്റ്ററും വന്നിട്ടുണ്ട്, ഇന്നലെ വന്നിട്ടുണ്ട്.
റിയാസൊക്കെ ഇപ്പോ റിയാസ് മിനിസ്റ്റർ
പിണറായിന്റെ മരുമോൻ ഇന്നലെ വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ കണ്ടു തന്നെ. പക്ഷെ എല്ലാവരും ഇവിടെ ഉണ്ട്, അവർക്ക് അറിയൂ ഇവിടുത്തെ എന്തെല്ലാം ഗവൺമെന്റ് എന്തെല്ലാം സഹകരിച്ചിട്ടുണ്ട് എന്നിട്ട് എല്ലാവർക്കും അറിയൂ.
കേരളത്തിലുള്ള
പക്ഷെ ഇതിന്റെ മെയിൻ പ്രോബ്ലം IRB ആണ്. ഞങ്ങളിപ്പോൾ സൃഷ്ടിക്കുന്നത് IRB ആണ്. ഇത് ഗവൺമെന്റിന്റെ ഒന്നും പ്രോബ്ലം ഇല്ല. ഇത് IRBന്റെ അവരെ കമ്പനിക്കാരാണ് ഇത് ഇത്രയും വലിയ മോശമാവാൻ കാരണം. ഈ മണ്ണ് ഇടിച്ചലും എല്ലാത്തിനും കാരണം IRB ആണ്. ഞങ്ങൾക്ക് അവരാണ് മെയിൻ ടാർഗറ്റ്. റോഡ് കോൺട്രാക്ടർ അവരെ പ്രോബ്ലം ആയി കൊണ്ടിട്ട് ഇത് ഇത്ര വലിയ കർണാടകയിൽ വെച്ചിട്ട് ഈ ഉത്തരാഖണ്ഡിൽ വെച്ച് ഇത്ര വലിയ ഒരു അനാഹുതാവാൻ കാരണം അവരാണ്.
അവരാണ്.
പിന്നെ വേറെ മഴ, പ്രതി കൊല്ലം മഴ വരുന്നുണ്ട്, വെള്ളപ്പൊക്കം വരുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ടുമില്ല, അത് വരുന്നുമില്ല. പക്ഷെ ഇത് അങ്ങനല്ല, ഇത് മണ്ണിടിഞ്ഞത്.
പക്ഷെ ആ ഹോട്ടലുകാരന്റെ അവസ്ഥ ഏതേ?
ഭയങ്കര സംഭവം. അവരല്ല, ഞങ്ങളുടെ നാട്ടിന്റെ പെണ്ണ് തന്നെ, വേറെ ആരുമല്ല. അവരെ വീട് ഇവിടെ തന്നെ. ആ, പെണ്ണിന്റെ വീട് കല്യാണം കഴിച്ചിട്ട് കൊടുത്തത് അവിടെയാണ്.
അതവിടെ കല്യാണം കഴിച്ചു. ആ ശാന്തി എന്ന് പറഞ്ഞില്ല?
ശാന്തിയാ.
ശാന്തി നമ്മളെ നാട്ടുകാർക്ക്, നമ്മളെ ഇവിടുത്തെ അടുത്തന്നെ. അപ്പൊ അത് അവിടെ കല്യാണമാക്കി കൊടുത്തത്. അവിടെ ഹോട്ടലിൽ പോയി ഹോട്ടലായിട്ട് അവിടെ ഉണ്ടായി. മലയാളി പോട്ടെ ആരും പോട്ടെ, നമ്മൾ നാട്ടുകാർ പോയാലും ആദ്യം ഒരു ഉറുപ്പെടുക്കൂല, പൈസ കൊടുക്കൂല.
പൈസ എടുക്കാതെ അത്രയും നല്ല സഹകരിക്കുന്ന ആൾക്കാരായിരുന്നു അവർ.
നമുക്ക് ചായ കുടിക്കാതെ അവിടെ വിടൂല.
അവരെ പറ്റി നമ്മൾ പറഞ്ഞിട്ട് പോകണില്ല. മലയാളിക്ക് തന്നെ അറിയൂ. അവരെ അവിടെ മലയാളിക്കാർ എന്തിനാ അവിടെ പോയിട്ട് വണ്ടി നിർത്തുന്നത്? അവർക്ക് നല്ലൊരു സൗകര്യങ്ങളുണ്ട്.
ആന്ന്.
അതുകൊണ്ടിട്ടാണ് എല്ലാ വണ്ടിക്കാരും അവിടെ പോയിട്ട് നിർത്തുന്നത്.
മലയാളം നമുക്കതെ ആണാണ്.
അത്രയും സ്നേഹിക്കുന്ന ആളാണ്. മലയാളിന്റെ സ്നേഹിക്കുന്ന ഒരു കൂട്ടരാണ് അവർ. അവരെന്നെ പോയി ഇപ്പോൾ ആ കുഞ്ഞുങ്ങൾ പോയി, രണ്ട് കുട്ടികൾ പോയി, അവരെ ഭാര്യ പോയി, ഭർത്താവ് പോയി, എല്ലാവരും അവരെ ഫാമിലി മൊത്തം പോയി, തകർന്നു പോയി. ഇനി ആരുണ്ട്? ആരുമില്ല. ഇതെല്ലാത്തിനും കാരണം IRB ആണ്.
IRB.
Main problem IRB. അവരെ പ്രോബ്ലം കൊണ്ടിട്ട് ഇതെല്ലാം നശിച്ചത്.
ഇപ്പൊ ഒരു
പല സ്ഥലങ്ങളിൽ മണ്ണിടിഞ്ഞ് കിടപ്പുണ്ട്. ആ കുറെ കുറെ സ്ഥലങ്ങളിൽ.
ഞങ്ങൾ അവിടെ എല്ലാം പോയി നിന്നായിരുന്നു.
കുറെ ഇടിയാനുണ്ട്, ഇനിയും ഇടിയാനുണ്ട്. ഇപ്പൊ ഈ ബാക്കിയല്ല, ഇനി വലിയ രണ്ട് മഴ വന്നാൽ ഇനി ബാക്കിയുള്ളതെല്ലാം തകർന്നിട്ട് വരും. അപ്പം കുറെ അനാഹുത്താവാനുണ്ട്.
അതുകൊണ്ടാണ് പോലീസ് അവരോട് പറയുന്നത് എല്ലാവരും മാറി മാറി നിൽക്കുക. കാര്യം അവർക്ക് ഇനി ഒരാൾ, ഞാനിങ്ങനെ കേട്ടു, ഒരാൾ ഇനി അടുത്ത ഒരാളോട് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അത് നിൽക്കണില്ല.
ഒരാൾ വന്നിട്ടുണ്ട് വല്ല അത് 48, 46, 50 ആള് അന്ന് മണ്ണിടിഞ്ഞിട്ട് രക്ഷപ്പെട്ടില്ല. മലപ്പുറക്കാർ എന്താ നമ്മളെ അവരുടെ പേര് പറഞ്ഞു. അയാൾ വന്ന്, അപ്പോൾ അയാൾ പറഞ്ഞ അവിടെ പോലീസ് ഉദ്യോഗ അധികാരി ചോദിച്ചില്ല നീ ഇറങ്ങുന്നുണ്ടെന്ന്. അപ്പോൾ പറഞ്ഞാൽ നമുക്ക് ഈ വെള്ളത്തിൽ ഇറങ്ങാനാവുന്നില്ല, ഭയങ്കര പേടിയാണ് ഇവിടെ.
ഓ, ഇത്രയും താഴ്ച. കാര്യം ആ വെള്ളത്തിന്റെ ഒഴുക്ക് നമ്മൾ ആ അതിലെ പോകുമ്പോൾ തന്നെ അറിയാം.
ഇപ്പൊ എന്റെ ഇങ്ങോട്ടൊന്ന് കാറ്റ് ഇപ്പൊ മേലോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഈ കാറ്റ് എങ്ങനെ മേലോട്ട് പോയി ആ മാതിരി വെള്ളത്തിന്റെ സ്പീഡ് കൂടിക്കൊണ്ട് പോകും.
ഓ, അങ്ങനെ ഉണ്ടോ?
ആ, അതാണ് സംഭവം. അപ്പൊ മേലോട്ട് മഴ കുറവാണ്. ഈ കാറ്റ് പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് മഴ കൂടുതലായിട്ട് അവിടെ നിന്ന് വെള്ളം ഇറക്കിയിട്ട് വരും. അതാണ് ഞങ്ങൾക്ക് വരുന്ന പ്രശ്നങ്ങൾ. ഇപ്പൊ കാറ്റുണ്ട്, അതുകൊണ്ടിട്ടാണ് ഇപ്പൊ ഏത് സിറ്റിയിലായാലും ആഗസ്റ്റ് കഴിയാതെ ഒരു പരിപാടി നടക്കൂല എന്റെ മനസ്സിലുള്ള അഭിപ്രായം ഇത്. അത് ഉറപ്പാണ്, ഞങ്ങൾക്ക് കാണുന്നല്ലേ ഇത്.
വെറുതെ ഇത്രയും പൈസ മുടിക്കുന്നുണ്ട് അവർ, ഒന്നും ഗുണമില്ല.
ഒരു മനുഷ്യൻ ഇറങ്ങി കഴിഞ്ഞാൽ അത് 3 ഡിഗ്രി ഇതാണ്, എന്ത് വെള്ളത്തിന്റെ ഇതാണ്. ഇത് 8 ഡിഗ്രി ഉണ്ട്.
വെള്ളത്തിന്റെ ഈ നെവിന്റെ ആൾക്കാർക്ക് മൂന്ന് സെക്ഷൻ ഉണ്ട്. ഈ വെള്ളത്തിന് പോകുന്ന ആൾക്കാർക്ക് മൂന്ന് സെക്ഷൻ ഉണ്ട്. A degree, B degree, C degree എന്നിട്ട് ഈ മൂന്ന് സി ഡിഗ്രി വരെയും അവർക്ക് വെള്ളത്തിന്റെ അടിക്ക് പോവാം. അത് 6 വരെയും. ഇത് 8-ന്റെ മേലോട്ടുള്ള സി ഡിഗ്രിയാണിത്. 8-ന്റെ മേലുണ്ട് വെള്ളത്തിന്റെ ചാട്ടം.
വെള്ളത്തിന്റെ ചാട്ടം.
അതുകൊണ്ടിട്ട് ഉള്ളിൽ കയറാൻ ആറ് കൊണ്ട് ആ, അതിന്റെ ഒഴുക്കം 8-ന്റെ മേലുണ്ട്.
വെള്ളത്തിന്റെ ഒഴുക്ക്.
അവർ ഇവരുണ്ടല്ലോ, നെവിന്റെ അവർ, അവർക്ക് 6 വരെയും ശ്രമിക്കുന്നു, അവർ പോകാൻ പറ്റുന്നു. ഇത് 8-ന്റെ മേലെ നിന്ന് കൊണ്ടിട്ട് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോൾ ഉള്ളത്. അതാണ്, ഇല്ലെങ്കിൽ ഇതുവരെയും വെള്ളത്തിന്റെ അടിക്ക് പോയിട്ട്.
ഞാൻ അവിടെ പോയിരുന്നു. പിന്നെ അഷ്റഫ് MLA, Manjeshwar MLA, പിന്നെ മിനിസ്റ്ററൊക്കെ, കേരളത്തിൽ രണ്ട് മൂന്ന് മിനിസ്റ്റേഴ്സ് എല്ലാം പറയും, മലയാളത്തിൽ സംസാരിച്ചോ, നിങ്ങൾ വെറുതെ അനാവശ്യമായിട്ട് എന്തും പറയണ്ട. അവർ അവിടെ നല്ലോണം ശ്രമിക്കുന്നുണ്ട്, അവർ പണിയെടുക്കുന്നുണ്ട്. അത് നിങ്ങൾ വെറുതെ എന്ന് പറഞ്ഞിട്ട് ഇതാക്കണ്ടെന്ന് പറഞ്ഞിട്ട് ബുദ്ധിമുട്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു പോയി.
പറഞ്ഞു പോയി.
ഇപ്പോൾ കർണാടക പിന്നെ നമ്മളെ ഉത്തര കന്നഡ MP Vishweshwar Hegde കാഗേരിയും കുംട്ട MLA C Dinkar Shetty എല്ലാം വന്നു പോയി. ഇപ്പോൾ വന്നിട്ട് അവർ പറഞ്ഞത് ഞാൻ നമ്മൾ നോക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇന്നൊരു പാർട്ടി നമ്മളെ കുറ്റം പറഞ്ഞിട്ട്
കാര്യമില്ല, കാര്യമില്ല.
ഒരു മെയിൻ
അവസ്ഥ മനസ്സിലാക്കണം.
എല്ലാ അധികാരികൾ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ മൽപ്പ ഈശ്വർ മൽപ്പ അല്ലാതെ ഒരു മെയിൻ ഒരു സ്പെഷ്യാലിറ്റിന്റെ വെള്ളത്തിന്റെ അടിക്ക് പോകുന്ന ഒരാളുണ്ടായിരുന്നു. അവനും ഒരു കൂടെ വന്നിട്ടുണ്ട് ഇപ്പൊ. അവനും വന്നിട്ടും അവന്റെ കയ്യിലും കാര്യം നടത്തിക്കാൻ പറ്റുമില്ല.
പറ്റുന്നില്ല.
അത്രയ്ക്കും വെള്ളത്തിന്റെ ചാട്ടാണ്. അവന് ഈ ഡാമിൽ എല്ലാം എത്രയും ഡെഡ് ബോഡി എടുത്ത ആളാണ്, എത്രയും ആൾക്കാരെ രക്ഷിച്ചവനാണ്. അവനും ഒരു ഇപ്പോൾ ഇവിടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. എത്തിയിട്ടും രക്ഷപ്പെടുത്താനും കഴിയില്ല. പക്ഷെ വെള്ളത്തിന്റെ ചാട്ടം ആ മാതിരിയാ. അതുകൊണ്ടിട്ട് ആരെ കൊണ്ട് പറ്റൂല, അത്ര സ്പീഡ് വെള്ളത്തിലാണ് ഇപ്പോൾ. അതാണ് സംഭവം ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതാണ് സംഭവം ഇപ്പോൾ നടന്നിട്ടുള്ളത്.
Okay, okay.
ശരി, നിങ്ങൾ വന്നേക്ക് തന്നെ.
Okay, thanks.
നാട്ടിലേക്കെല്ലാം വന്നില്ല.